ഞാനിങ്ങനെ Kalaiyarasan സാറിനെ നോക്കായിരുന്നു. നമ്മളൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ എരികേറ്റാനായിട്ട് ഇങ്ങനെ നിൽക്കില്ലേ, കറക്റ്റ് അതേപോലെ. This is to encourage someone fighting.
அப்படியா அப்படியா means
Like when like
No, this is also to grow hair.
oh
அப்படியா அப்ப do hundred.
Yeah.
you you already have lots of hair.
That's like a yoga.
Okay, അപ്പോൾ നമ്മൾ വീണ്ടും മദ്രാസ്കാരനിലേക്ക് വരികയാണെങ്കിൽ തമിഴ് ഇൻഡസ്ട്രിയിൽ ഷെയ്ന് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ആ, നടൻ ഉണ്ടോ?
നടൻ പെട്ടെന്ന് ചോദിക്കുമ്പോ എനിക്ക് ധനുഷ് എന്ന പേരാണ്.
അല്ലെങ്കിൽ ഉം. ആ,
ഉം, ധനുഷ് സാറിന്റെ ഒരു വലിയ ഫാനാണ്.
ഫാനാണ്. ആ, അപ്പോൾ ഭയങ്കര ആഗ്രഹമാണ് അങ്ങനെ ഒന്ന് ആക്ട് ചെയ്യാൻ.
ആ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ആക്ടറാണ്.
ആക്ടറാണ്. പണ്ട് മുതലേ ഇങ്ങനെ ലൈക്ക് കണ്ട് ധനുഷിനോട് അത്രയും സ്നേഹം.
ആ അതാ ഞാനിപ്പോ എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്, ഓർമ്മ ഉള്ള I mean school ആ ഒരു ടീനേജ് കാലഘട്ടം വരെ I mean two thousand four after two thousand വണ്ണോ that Manmatharasa.
Kadhal Kondein, Thulluvadho Thiruda Thirudi, Thiruda Thirudi two thousand
I still remember that C D in my home watching that movie repeat his dance.
two four two.
അപ്പൊ അന്ന് മുതലുള്ള ഒരു ഫാനാണല്ലോ.
ഫാനാണ്.
അപ്പൊ ഇപ്പോ നിലവിൽ പുള്ളി ചെയ്യണ പടങ്ങളാണെങ്കിലും ഇടക്ക് നെട്ടിക്കുന്ന പടങ്ങളും പുള്ളി ചെയ്യും.
പടങ്ങൾ ചെയ്യും.
എന്നാ ഇപ്പൊ തിരുച്ചിത്രമ്പലം പോലത്തെ ഫീൽ ഗുഡ് പരിപാടികളൊക്കെ ചെയ്യും. അപ്പൊ അതൊരു രസമുള്ള ഒരു ആക്ടറായിട്ട് തോന്നി.
ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പണ്ടത്തെ കാര്യം പറഞ്ഞപ്പോ സ്റ്റിൽ നമ്മള് ഷെയ്ൻ നിഗത്തിന്റെ ഒക്കെ ഓൾഡ് വീഡിയോസിനൊക്കെ അടിച്ചു കൊടുക്കുമ്പോ തന്നെ പഴയ ഡാൻസും പാട്ടും ഒക്കെ വരുന്നത്.
ഉം.
എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ ഇതൊക്കെ ഒന്ന് എടുത്ത് കളയാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ? പാട്ട് നമ്മുടെ ഓഡീഷൻസ് ഒക്കെ.
ഇല്ല, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട്.
ഉം.
നമ്മളെന്തോ എന്തോ ഒരു സം വെബ്സൈറ്റ് ടീമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇത് ചെയ്യാനൊക്കെ പറ്റും.
കളയാൻ പറ്റും. ആ ആ
ആ അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ഞാനിങ്ങനെ കമന്റ്സ് കണ്ടു, ഉം, ആ ഒരു ഓഡീഷനിൽ അവര് കളിയാക്കി വിട്ടവരെല്ലാവരും നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്, നമുക്കും ആ ഒരു ഓഡീഷനിൽ പങ്കെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അവര് കളിയാക്കി വിടുന്ന കുറെ വീഡിയോസ് ഇങ്ങനെ കുറെ ആളുകളുടെ വന്നിട്ടുണ്ട്, അവരൊക്കെ നല്ല നിലയിൽ എത്തിയിരിക്കുന്നതാ കാണുന്നത്.
ഉം.
ആ, ശരിക്കും ചെറുപ്പത്തിലൊക്കെ വിഷമമായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കളിയാക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അന്നൊന്നും തോന്നിയിട്ടില്ല.
ഉം. ഒന്നും തോന്നിയിട്ടില്ല.
ഒരു കാര്യം ഒരു വികാ വികാരം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ശരിയാ.
ആ.
നേരെ പോകുന്നു, പാടാൻ പറയുന്നു, പാടുന്നു, വേണ്ടാന്ന് പറഞ്ഞ് പോകുന്നു.
ഉം.
അതിൽ കൂടുതലൊന്നും അതിന്റെ പിറ്റേ ദിവസം പോലും അത് ഓർത്ത് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല, അത്രേ ഉള്ളൂ അതൊക്കെ.
ആ കാര്യം ഞാൻ അങ്ങനെ ഒരു സിംഗർ അല്ല.
ഉം.
നമ്മൾ അതിനുവേണ്ടി അങ്ങനെ എന്തെങ്കിലും ഒരു മെനക്കെട്ട് ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലല്ലേ ദുഃഖം വരേണ്ട കാര്യമുള്ളൂ.
അതെ,
ഞാൻ വെറുതെ പോയി പാടിയതാ,
ചുമ്മാ ഇത് കണ്ടപ്പോ കേറി. ശരിക്കും ആരുടെയും കൂടെ പോയതാണോ അപ്പൊ?
അങ്ങനെ പോയതാ, കൂടെ പോയതാണ്.
ആ.
എൻ്റെ നെയ്ബർ ഉണ്ടായിരുന്നു ആ സമയത്ത്, ആ ആ ചേച്ചിയുടെ കൂടെ പോയതാണ്.
ഉം. ഉം. അങ്ങനെ ചെയ്തു.
I mean എൻ്റെ ഉമ്മച്ചി ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു എല്ലാവരും.
ആ, അപ്പൊ ജസ്റ്റ് ഒന്ന് കേറി പാടി, കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള രീതിയിലല്ലേ?
അത്രേ ഉള്ളൂ, കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ തന്നെ അങ്ങനെ കിട്ടിയില്ല.
ആ, അങ്ങനെ പോയി കിട്ടിയില്ല. Okay, happy.
പക്ഷെ അതിന്റെ അടുത്ത കൊല്ലം സൂപ്പർ ഡാൻസറിൽ സെലക്ട് ആയി.
സെലക്ട് ആയി.
സെമി ഫൈനൽ വരെ ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ, യെസ് യെസ്, ഉണ്ടായിരുന്നല്ലോ. അതിന്നാണോ നമ്മുടെ ഈ കുട്ടിച്ചാത്തനിലോട്ട്?
അതിൽ നിന്നാണ് കുട്ടിച്ചാത്തൻ. പിന്നെ അങ്ങനെ പതുക്കെ പതുക്കെയാണ് ഓരോന്ന് വരുന്നത്.
കുട്ടിച്ചാത്തൻ പതുക്കെ പതുക്കെ കേറി കേറി വന്നു.
ഉം.
അപ്പൊ എല്ലാം ഒരു വേ ആണല്ലോ അല്ലേ?
അതെ, ചിന്ന ചിന്ന കിടച്ച് വെച്ച് ഏഹ്
Then you are senior Actor.
അതെ.
You are more senior actor.
Child child artist ആയിരുന്നു.
Have you watched his Malayalam serial Kuttichathan?
Hello Kuttichathan.
No.
ആ, he acted in Malayalam serial.
എന്റെ പൊന്നെ,
Like എത്ര വയസ്സ് കാണും?
Ninth standard and tenth,
But yeah, there's
ആ,
ആ eighth standard and ninth standard.
one film called My Dear Kutti Satan in Tamil. That's a film.
ഇപ്പോഴും ഡാൻസ് ഒക്കെ ഉണ്ടല്ലോ, ക്രോപ്പ് ടോപ്പ് ഒക്കെ ഇട്ടിട്ട്.
But yeah.
പൊന്നു എന്തൊക്കെ കഴിഞ്ഞിട്ടാ നിക്കണ.
ക്രോപ്പ് ടോപ്പ് ഒക്കെ ഇട്ടിട്ടല്ലേ ഡാൻസ് ഒക്കെ അതിനകത്തില്.
ഓ, അതൊന്നൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടു. എന്തൊരു ഡ്രസ്സാണ്.
അന്ന് ശരിക്കും ആ ഡ്രസ് ഇട്ടപ്പോഴും അന്നും ഒന്നും തോന്നിയില്ലേ?
അന്നെങ്ങനെ നമ്മൾ അയാള് നമ്മളൊരു ഇതൊന്നും അങ്ങനെ അറിയില്ലല്ലോ ആ സമയത്ത്.
ഉം.
എന്താ ഏഹ് ആകെ ഇതിനല്ലേ പോയത്, മറ്റേ റിയാലിറ്റി ഷോന് പോണു, അടുത്തൊരു ഷൂട്ടിന് പോണു.
അതെ, അന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ആ.
അപ്പൊ എല്ലാം ആദ്യമായിട്ട് അറിയുന്ന പോലെയാണല്ലോ. അപ്പൊ അവരൊരു ഡ്രസ്സ് തരുന്നു, നമ്മളത് ഇടുന്നു, ഡാൻസ് പറയുന്നു, ചെയ്യുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കാണുമ്പോഴാണ് അയ്യോ ഇത് എന്തൊരു
അന്ന് വിചാരിക്കുന്നില്ല ഇത്ര വർഷം കഴിയുമ്പോ ഇതിങ്ങനെ വൈറലായി നടക്കും. അപ്പൊ ഈ ക്രോപ്പ് ടോപ്പ് കളയാൻ പറ്റുമോ നോക്ക്, വെബ്സൈറ്റിൽ കേറിയിട്ട്
ആ അതൊന്ന് അതെ അതെ അതെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കളയണം.
കളയണം. ആ, ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് Kalaiyarasan സാറിനെ കാണിച്ചു കൊടുക്കണം, ഐശ്വര്യനെ കാണിച്ചു കൊടുക്കണം.
Yeah, yeah, I'll watch. I'll watch.
അയ്യോ don't watch.
Yeah.
I will show you.
I also watch Kuti Chatan.
It's in YouTube.
Harry പോട്ടറിന്റെ class ഒക്കെ വെച്ചിട്ടാ, ചെറിയ ക്ലാസ് കണ്ണാടിയൊക്കെ വെച്ചിട്ട്.
ആ, യെസ് യെസ് യെസ്,
ആ.
I'll watch.
അടിപൊളിയായിരുന്നു.